ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലാവുന്ന അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിന്ന് വോക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, എന്തെങ്കിലും കാരണം കൊണ്ട് ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയാൻ ശ്രമിക്കുന്ന ഒരു ആൺകുട്ടിയുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ കാര്യം ഇതായിരിക്കും, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളത്. പലപ്പോഴും പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ധാരാളം നിയമങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ആൺകുട്ടികളുടെ കാര്യം എടുത്തു നോക്കിയാൽ സംഗതി ഭയങ്കര സങ്കടകരമായിട്ടുള്ള സംഭവമാണ്. ഇത്തരത്തിൽ ഇപ്പൊ രണ്ടുപേരും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയാണ് രണ്ടുപേരുടെ സമ്മതത്തോടെ. ബട്ട് അറ്റ് വൺ പോയിന്റ് അതിൽ ഒരാൾക്ക് അതിൽ നിന്ന് പുറത്തേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നു. ചെയ്യേണ്ടത് മറ്റേ പാർട്ട്ണർ അത് അക്സെപ്റ്റ് ചെയ്ത് വളരെ ഹെൽത്തി ആയിട്ടൊരു ബൈ ബൈ പറയുകയാണ് വേണ്ടത്. പക്ഷെ പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നത്. മറ്റേ പാർട്ട്ണറിനെ ആ പോണം, പുറത്ത് പോകണം എന്ന് പറയുന്ന ആ ഒരു മെയിൽ പാർട്ട്ണറിനെ ആ ഒരു റിലേഷൻഷിപ്പിൽ പിടിച്ചു നിർത്താൻ വേണ്ടി പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ആയുധമാണിത്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളത്. പലപ്പോഴും ആ ഒരു ആൺകുട്ടിയുടെ ജീവിതം തന്നെ അവിടെ കൊണ്ട് അവസാനിച്ചേക്കാം എന്നുള്ളൊരു അവസ്ഥയാണ്. ഈ പറയുന്ന കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ കേസൊക്കെ തള്ളിപ്പോവുകയാണെങ്കിലും ഒരു ഫേക്ക് കേസ് ആണെങ്കിലും ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ നിന്ന് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, ജോലി സ്ഥലത്ത് പിന്നെ അവർക്കൊരു വിലയും നിലയും ഒന്നും ഉണ്ടാവില്ല. സോ ലൈഫ് ലോങ് ഉള്ള ഒരു ട്രോമയിലേക്കാണ് ഇത്തരത്തിലുള്ള പല ഫേക്ക് കേസുകളും ആൺകുട്ടികളെ എത്തിക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.